5 കോടിയിലധികം രൂപ മുടക്കി നിർമ്മിച്ച റോഡ് എഴുകുംവയൽ തൂവൽ പത്തുവളവ് റോഡ് താറുമാറാകുന്നു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.
5 കോടിയിലധികം രൂപ മുടക്കി നിർമ്മിച്ച റോഡ് കാലവർഷം ആരംഭിച്ചപ്പോൾ തന്നെ താറുമാറാകുന്നത് നാട്ടുകാരെ വിഷമത്തിലാക്കിയിരിക്കുകയാണ്. കുടിയേറ്റ കാലം മുതൽ ഈ പ്രദേശത്തെ നൂറുകണക്കിന് കുടുംബങ്ങളുടെ പ്രതീക്ഷയായിരുന്നു ഈ റോഡ്. ജനങ്ങളുടെ ചിരകാല സ്വപ്നവുമായിരുന്നു. BMBC നിലവാരത്തിൽ നിർമ്മിച്ചുവെങ്കിലും ഉദ്ഘാടനത്തിന് മുമ്പേ നിർമ്മാണത്തിലെ അപാകത നിമിത്തം റോഡ് തകരുന്ന കാഴ്ച നാട്ടുകാരെ കൂടുതൽ വിഷമത്തിലാക്കുകയായിരുന്നു.
ഇത് കണ്ടോ, 1.5 കിലോ, 1 കിലോമീറ്റർ ദൂരെ മുകളിൽ നിന്ന് വരുന്ന വെള്ളമാണ്. ഈ കോൺക്രീറ്റിൻ്റെ അണ്ട പറഞ്ഞ് ഇത് മുഴുവൻ വിണ്ട് കീറി നിൽക്കുകയാണ്. അതുമൂലം ഈ വെള്ളമാണ് എൻ്റെ വീടിൻ്റെ ഈ വളവിന് വന്നിട്ട് എൻ്റെ പറമ്പിലേക്ക്
പറമ്പിൽ വീട്ടിലേക്കും വരുന്നുണ്ടോ വെള്ളം?
പറമ്പിലേക്ക് കവിഞ്ഞിട്ട് ചാടിയിട്ട് വീട്ടിലേക്ക് വന്നിട്ട് വിറക് പുരയ്ക്കകത്തും എൻ്റെ അടുക്കള വശത്തും എല്ലാം മണൽ വന്ന് കനം കൂടി കിടക്കുവാണ്.
വീട്ടിലേക്ക്. ഇന്ന് ഒരു ദിവസം മഴ പെയ്തല്ലേ ഉള്ളൂ?
ഇന്നൊരു ദിവസം മഴ പെയ്തതേ ഉള്ളൂ. ഇനി മഴ കിടക്കുന്നതേ ഉള്ളൂ. മഴ വേണം, റോഡ് വേണം, എല്ലാം വേണം.
എത്ര രൂപ മുടക്കി ഈ റോഡ്?
5 കോടി രൂപ മുടക്കി പണിത റോഡാണ്. ഈ പൈസ എതിലെ പോയെന്ന് നമുക്കറിയത്തില്ല. എനിക്ക് എൻ്റെ ആ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ ഞാൻ വേണ്ട രീതിയിൽ കൂടി ഞാൻ കൈകാര്യം ചെയ്യും. എനിക്ക് എൻ്റെ ജീവന്
ആവശ്യമായ കലുങ്കുകളും കോൺക്രീറ്റ് ഓടകളുടെയും അഭാവം റോഡിന്റെ തകർച്ചയ്ക്ക് വഴിതെളിച്ചതായി നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു. പൂർണ്ണമായും മലഞ്ചെരുവിലൂടെ നിർമ്മിച്ച റോഡിന് ആവശ്യമായ കലുങ്കുകളോ കോൺക്രീറ്റ് ഓടകളോ നിർമ്മിക്കാത്തതാണ് റോഡ് തകരുവാൻ കാരണമായത്. അശാസ്ത്രീയമായ നിർമ്മാണ നിമിത്തം പല കർഷകരുടെയും പുരയിടങ്ങളിലൂടെ മഴവെള്ളം കവിഞ്ഞൊഴുകുകയും കൃഷികൾ നശിക്കുകയും ചെയ്യുന്നത് ദുഃഖകരമായ അവസ്ഥയ്ക്ക് വഴിതെളിച്ചിരിക്കുകയാണ്. ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയും ദീർഘവീക്ഷണമില്ലാത്ത നിർമ്മാണ പ്രവർത്തനങ്ങളും റോഡിന്റെ തകർച്ചയ്ക്ക് വഴിതെളിച്ചു എന്നതിൽ സംശയമില്ല. കാലവർഷം ആരംഭിച്ചപ്പോൾ തന്നെ തകരാൻ തുടങ്ങിയ റോഡിൽ അടിയന്തരമായി ഇടപെടൽ നടത്തണമെന്നും നാട്ടുകാരുടെ ചിരകാല സ്വപ്നമായിരുന്ന എഴുകുംവയൽ തൂവൽ പത്തുവളവ് റോഡ് ദീർഘവീക്ഷണത്തോടെ കലുങ്കുകളും കോൺക്രീറ്റ് ഓടകളും നിർമ്മിച്ച് സംരക്ഷിക്കണമെന്നും ദീർഘവീക്ഷണമില്ലാത്ത നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യണമെന്നും എഴുകുംവയൽ നാട്ടുകൂട്ടം പ്രവർത്തകർ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക് നൽകിയ നിവേദനത്തിൽ ആവശ്യപ്പെട്ടു.
മഞ്ഞപ്പാറ, തൂവൽ, പത്തുവളവ്, പുന്നക്കവല, ഈറ്റോലിക്കവല, എഴുകുംവയൽ തുടങ്ങിയ പ്രദേശങ്ങളിലെ നൂറുകണക്കിന് കുടുംബങ്ങളുടെ ചിരകാല സ്വപ്നമായിരുന്നു എഴുകുംവയൽ തൂവൽ പത്തുവളവ് റോഡ്. 5 കോടിയിലധികം രൂപ മുടക്കി നിർമ്മിച്ച റോഡ് മലഞ്ചെരുവിലൂടെയുള്ള റോഡായതിനാൽ കഴിഞ്ഞ 2 ദിവസമുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ റോഡിൻ്റെ സൈഡ് പൂർണ്ണമായും തകർന്നു പോയിരിക്കുകയാണ്. പല കൃഷിഭൂമികളിലേക്കും മലവെള്ളം പാഞ്ഞൊഴുകി കൃഷിയിടങ്ങൾ പോലും നശിച്ചിരിക്കുകയാണ്. ജനങ്ങളുടെ ചിരകാല സ്വപ്നമായിരുന്ന ഈ റോഡ് അടിയന്തരമായി നിലനിർത്തുവാൻ PWD അടിയന്തരമായി ഫണ്ട് അനുവദിച്ച് സൈഡിലൂടെയുള്ള ഓടകൾ, കോൺക്രീറ്റ് ഓടകൾ, പൂർണ്ണമായും കോൺക്രീറ്റ് ഓടകൾ ചെയ്യുകയും കലുങ്കുകൾ നിർമ്മിക്കുകയും ചെയ്ത് മലവെള്ളം പോകാനുള്ള സൗകര്യം ഒരുക്കിയില്ലെങ്കിൽ ഈ റോഡ് പൂർണ്ണമായും തകരും. അടിയന്തരമായിട്ട് പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ ഇക്കാര്യത്തിൽ ഇടപെടണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
മലവെള്ളപ്പാച്ചിലിൽ കൃഷിയിടങ്ങൾ നഷ്ടപ്പെട്ട കർഷകർക്ക് അടിയന്തര സാമ്പത്തിക സഹായം ലഭിക്കണമെന്നും നാട്ടുകൂട്ടം പ്രവർത്തകർ ആവശ്യപ്പെട്ടു. ജനപ്രതിനിധികളുടെ അടിയന്തര ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
എല്ലാ ഫർണിച്ചറുകൾക്കും വൻ വിലക്കുറവ്.
നാല് നിലകളിലായി മികച്ച കളക്ഷൻസ്. ബെഡുകൾക്കായി പ്രത്യേക വിഭാഗം.
2400 രൂപ മുതൽ ഗ്യാരണ്ടി ബെഡുകൾ. EMI സൗകര്യം ലഭ്യമാണ്. Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.